ജനങ്ങളുടെ ദീർഘകാലമായ യാത്രാ പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ് പാണ്ടികശാല കുണ്ടുകാട് റോഡിന്റെ നവീകരണം. കുറ്റിപ്പുറം പഞ്ചായത്തിലെ 7, 9 വാർഡുകൾ സംഗമിക്കുന്ന പാണ്ടികശാല കുണ്ടുകാട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പതിറ്റാണ്ടിനപ്പുറം പഴക്കമുണ്ടായിരുന്നു. നൂറോളം കുടുംബങ്ങളാണ് ദുരിതം പേറി റോഡരികിൽ കഴിഞ്ഞിരുന്നത്. രോഗികളും കുട്ടികളും അടങ്ങുന്ന ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത അപകടങ്ങൾ തുടർക്കഥയാകുന്ന റോഡിന്റെ അവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ രംഗത്തിറങ്ങിയിരുന്നു. വേറിട്ട നിരവധി പ്രതിഷേധങ്ങൾ ഇവിടെ ഉയർന്നുവരികയും പിന്നീട് ജനപ്രതിനിധികൾ ഇടപെട്ട് പരിഹരിക്കുകയുമായിരുന്നു. നാട്ടുകാരുടെ നിശ്ചയദാർഢ്യം തന്നെയാണ് ഇന്ന് 6 മീറ്റർ വീതിയിൽ ഏകദേശം 40 ലക്ഷത്തോളം രൂപ ചിലവിൽ ഈ റോഡിന്റെ കോൺക്രീറ്റ് പ്രവർത്തനം പൂർത്തിയാക്കിയിരിക്കുന്നത്. MP Elamaram Kareem, MLA Abid Hussain Thangal, block president Waseema Veleri, ward മെമ്പർമാരായ സക്കീർ മൂടാൽ, ഷാനിബ എന്നിവർ ചേർന്ന് അവരവരുടെ ഫണ്ടിൽ നിന്ന് ഫണ്ടിറക്കിക്കൊണ്ടാണ് റോഡിന്റെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയത്. നേരത്തെ സലാം എടച്ചിലം എന്നയാൾ 15 ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ റോഡിനായി സംഭാവന ചെയ്തിരുന്നു.
ഏകദേശം 10-13 വർഷത്തോളമായി പാണ്ടികശാലയിൽ നിന്ന് തുടങ്ങി കുണ്ടുകാട് കണ്ണമ്പറമ്പ് വരെ തുടങ്ങി അവിടുന്ന് പിന്നെ പേർഷ്യനൂർ വരെ പോകുന്ന റോഡ് വളരെ ദുർഘടമായിട്ടുള്ള ഒരു പാതയായിരുന്നു. കാൽനട യാത്രയ്ക്ക് പോലും വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലായിരുന്നു ഇതിൻ്റെ മുമ്പ് റോഡുണ്ടായിരുന്നത്. ഞങ്ങൾ അതിന് ഇവിടുത്തെ ഭരണാധികാരികളോടും ജനപ്രതിനിധികളോടും ഒരുപാട് തലത്തിലുള്ള ആവശ്യപ്പെടലുകളൊക്കെ നടത്തിയിട്ടും യാതൊരുവിധ പരിഹാര മാർഗവും കണ്ടെത്താത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 1.5 വർഷം മുമ്പ് ഒരു ജനകീയ സമിതിക്ക് സർവകക്ഷിക്ക് രൂപം നൽകുകയുണ്ടായി. ആ സർവകക്ഷി രൂപം നൽകി ജനകീയമായ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരെ സമീപിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സർവകക്ഷി നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. വളരെ ജനകീയമായിട്ടുള്ള ഒപ്പുശേഖരണങ്ങൾ നടത്തി ഞങ്ങൾ ഭരണാധികാരികൾക്ക് മുമ്പിലും ജനപ്രതിനിധികൾക്ക് മുമ്പിലും സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷം ഒരുപാട് തടസ്സങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ആ തടസ്സങ്ങൾ ചില സാങ്കേതികത്വങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. റോഡിന് വീതിയില്ല, അതേപോലെ തന്നെ block fund, panchayat fund, MLA ഫണ്ടൊക്കെ വരണമെന്നുണ്ടെങ്കിൽ 6 മീറ്റർ വീതി വേണം എന്ന ഒരു മുടന്തൻ ന്യായം പറഞ്ഞിട്ടായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനെല്ലാം മറികടന്നു ജനകീയമായ കൂട്ടായ്മയിലൂടെ ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചപ്പോൾ 6 മീറ്റർ വേണ്ടടുത്ത് 6 മീറ്റർ ആളുകൾ തരികയും 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ വരെ നീളത്തിലാണ് ജനങ്ങൾ 2 മീറ്റർ വീതിയിൽ ഞങ്ങൾക്ക് തന്ന് സഹകരിച്ചത്.
പിടിച്ച ഒരു റോഡ് 10-12 വർഷക്കാലമായിട്ട് ജനങ്ങൾക്ക് നടക്കാനെന്നല്ല, ഒരു യാത്രക്കാർക്കും ഇതിൽ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി ഞാനും വസി എന്ന് പറയുന്ന ആളുകൂടി ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ച് ഒരു യോഗം ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകക്ഷി എന്ന പേരിൽ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകി വേണ്ട വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്.
ചടങ്ങിൽ professor Abid Hussain Thangal MLA, block panchayat president Waseema Veleri, TP Bhavanu, Mustafa KP, royal Moideen, Abbas CP തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.